എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ കോടാലി TAXI STAND video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അതിൻ്റെ ഒരു ന്യായീകരണം കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു PART 2 എടുക്കാണ്ട് രക്ഷയില്ലാന്ന് തോന്നി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കോടാലി സെന്ററിൽ നിന്ന് ഒരു 100 മീറ്റർ മാറിയിട്ടാണ് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത് കോടാലിലെ TAXI STANDാണ്. അപ്പോൾ ഇത്രയും ഭാഗം ഒഴിഞ്ഞു കിടക്കാണ്. നമുക്കറിയാം, ഒരു കോടാലിൽ നിന്നൊരു കാറ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് പാർക്ക് ചെയ്യാൻ തന്നെ ഒരു സ്ഥലമില്ല. അപ്പോൾ ഇതൊന്ന് വെട്ടി വെളുപ്പിച്ച് ഈ കാടൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ഇവിടുത്തെ പാമ്പും ഒക്കെ ഇവിടുന്ന് മാറും ചെയ്യും. നമുക്ക് വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാനും പറ്റും. ഇതൊന്നും ആർക്കും ഉപകാരപ്പെടാണ്ട് ഇവിടെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് നമ്മൾ ഈ പറയുന്നത്. ഇവിടെ ടാക്സിക്കാർക്കും എല്ലാവർക്കും ഈ പാമ്പ് ശല്യം വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ വനിതാ ജിമ്മും യോഗ സെൻ്ററാണ്. അവിടേക്ക് വരെ ഇത് ഈ പാമ്പിൻ്റെ ശല്യം ഉണ്ട് എന്നുള്ളതാണ് അടുത്ത കാര്യം. ഈ കാടും ഈ യോഗ സെന്റർ അല്ലെങ്കിൽ ഈ ജിമ്മും തമ്മിൽ അധികം ദൂരമൊന്നുമില്ല. നോക്കി നിങ്ങൾക്ക് നോക്കിയറിയാം, ഇവിടെ കുപ്പി, പ്ലാസ്റ്റിക് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിൽ നിന്ന് പാമ്പ് ഇങ്ങോട്ട് വരുന്ന ആ ചേട്ടന്മാർ പറഞ്ഞതിന് ഇവർ ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ അത് കണ്ടോക്കി. അപ്പൊ നമുക്ക് നമ്മുടെ TAXI STANDിലെ ചേട്ടന്മാരുടെ തന്നെ ഇവിടുത്തെ പാമ്പ് ശല്യത്തിനെ കുറിച്ച് നമുക്ക് ചോദിച്ചു നോക്കാം. പിന്നെ നമ്മള് പഞ്ചായത്തിന്റെ നല്ല കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഡ്രൈവർമാർക്ക് വിശ്രമിക്കാനായിട്ടൊരു നല്ല സ്ഥലം തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഫാനും ഈ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. നമ്മളെല്ലാം കുറ്റം തന്നെയല്ല പറയണത്. പക്ഷെ ഈ പാമ്പ് വിഷയത്തില് ഇവിടുത്തെ ഡ്രൈവർമാര് ചേട്ടന്മാർക്ക് എന്താ പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടോക്കാം.
പാമ്പിന്റെ പ്രശ്നമുണ്ട്. അതായത് ഇന്നാള് ഇതേമാതിരി തന്നെ ഈ ഇരിക്കുന്ന ഡ്രൈവർ തന്നെ ഇവിടുന്ന് ഒരു പാമ്പിനെ കണ്ടിട്ട് അതിനെടുത്ത് പുറത്തേക്ക് കാട്ടി കളഞ്ഞ. അതേമാതിരി ഒരു തുണി കൊണ്ടുവരുന്ന ഒരാള് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇപ്പോൾ അയാൾ പറഞ്ഞ് വെള്ളിക്കെട്ടനാന്ന് പറഞ്ഞ് വെള്ളിക്കെട്ടും പാമ്പ് ഇങ്ങനെ വട്ടം മുറിച്ചിട്ട് ഞങ്ങളൊക്കെ വിളിച്ച് കാണിച്ചു തന്നായിരുന്നു. എന്നിട്ട് ആ പാമ്പ് ആ കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോയായിരുന്നു. അങ്ങനെ രണ്ടു തവണ ഞാൻ കണ്ടിട്ടുണ്ട് പാമ്പിനെ.
ഈ തവളേനെ പിടിക്കാനായിട്ട് ഇവിടെ പാമ്പ് വരുന്നുണ്ടെന്നാണ് മെയിനായിട്ട് ആൾക്കാർ പറയുന്നത്.
അവിടെ വേസ്റ്റ് വെള്ളം കിടക്കണ്ടല്ലോ, അതിൽ തവള ഇഷ്ടം പോലെയുണ്ട്.
ആ ആ
അപ്പൊ അതിനെ പിടിക്കാനാണ് കൂടുതലും പാമ്പ് വരുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടൻ എന്നിട്ട് തോന്നുന്നു ഇവിടെ പാമ്പിന്റെ പ്രശ്നം ഉണ്ട്.
പാമ്പ് കണ്ടിരുന്നു, പാമ്പിനെ ഞാൻ കണ്ടിരുന്നു. ഞാനും ആളും ഞങ്ങൾ രണ്ടുപേരും, നമ്മ മൂന്നാളുള്ളപ്പോഴല്ലേ പാമ്പിനെ കണ്ടിരുന്നത്.
ഇവിടെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നിങ്ങള് ഈ ഭാഗത്തെ കാടും
ഞങ്ങൾ ഈ ഏരിയയൊക്കെ ഞങ്ങൾ തന്നെയാണ് ക്ലീൻ ചെയ്യാറ്.
ആ ആ ആ ആ പല ആളുകളും നമ്മുടെ അടുത്ത് പറഞ്ഞു ഈ ഡ്രൈവർമാർക്ക് തന്നെ ആ കാടൊക്കെ വെട്ടിക്കോടെ എന്നൊക്കെ.
പഞ്ചായത്തൊന്നല്ല ചെയ്യാറ്, ഞങ്ങൾ തന്നെ ചെയ്യാറ്. ഞങ്ങൾ തന്നെ ചെയ്യാറ് ഈ ഭാഗം, ഈ ഏരിയ
ഈ ഭാഗം.
ഞങ്ങളുടെ ഏരിയ.
മൊത്തം ഞങ്ങൾ തന്നെ ചെയ്യാറ് ഈ ഏരിയ.
ആ ആ
അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവർമാർക്ക് ചെയ്യാവുന്ന ഒരു ഏരിയക്കോ അല്ലെങ്കിൽ അതിന്റെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞങ്ങളിവിടെ വണ്ടി ഇടുന്ന സ്ഥലവും TAXI STANDിന്റെ ഉൾഭാഗവും ആദ്യം, അതായത് ആദ്യം ഈ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ആ ഭാഗമൊക്കെ ഞങ്ങൾ തന്നെ ക്ലീൻ ചെയ്യാറ്.
ആ ആ
പിന്നെ അതിനുശേഷം അത് കുടുംബശ്രീ പിന്നെ ജിമ്മും കാര്യങ്ങളൊക്കെ തുടങ്ങിയതിനു ശേഷം അവരാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആ
ഞങ്ങളിപ്പോഴും TAXI STANDും TAXI STANDിന്റെ പരിസരം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്തുള്ള ചെറിയ ഭാഗങ്ങളും കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങൾ ഇതിനെ ക്ലീൻ ചെയ്യാറ്. അവിടെ അടുത്തായിട്ടൊരു കിണറുണ്ട്. ആ കിണർ ക്ലീൻ ചെയ്യേണ്ട കാര്യം കുറെ കാലമായിട്ട് പറഞ്ഞിട്ട് അത് ഇതുവരെ ചെയ്തിട്ടില്ല. ആ കിണറ്റിൽ നിന്നാണ് മേലേക്ക് വെള്ളം അടിക്കുന്നത് കാര്യങ്ങളൊക്കെ.
ഇതാണ് കോടാലി TAXI STANDിലെ കിണർ വരുന്നത്. അപ്പൊ ഇതൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞാൽ, ഇത് കുറെ കൊല്ലങ്ങളിലെ വേസ്റ്റ് ഈ കിണറ്റിന്റെ അകത്തുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ ചേട്ടന്മാർക്ക് ഇതിൽ നിന്ന് തന്നെ വെള്ളം കുടിക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ ഇവര് കാശ് കൊടുത്ത് വെള്ളം വാങ്ങിച്ചിട്ടാണ് ഇവര് കുടിച്ചോണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ mattathur ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗമായി ഈ കോടാലില് ഇത്രയും സ്ഥലം വെറുതെ കാട് പിടിച്ച് കിടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു എൻ്റെ ഒരു കണക്കിൽ ഒരു 3000 3500 രൂപ ഉണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ JCB ഇട്ടതൊന്ന് ലെവൽ ചെയ്താ ഒരു 60ഓളം വണ്ടികൾക്കെങ്കിലും മിനിമം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ mattathur ഗ്രാമപഞ്ചായത്ത് അധികൃതര് ന്യായീകരണം അടിച്ച് മെഴുകാണ്ട് ഈ വക കാര്യങ്ങളൊന്ന് റെഡിയാക്കി ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ചെയ്യും.